പത്തനംതിട്ട മല്ലപ്പള്ളിയിൽ ഭാര്യയെ കുത്തിക്കൊലപ്പെടുത്തിയ ശേഷം ഭർത്താവ് ജീവനൊടുക്കി. മല്ലപ്പള്ളി സ്വദേശി സുധയാണ് കൊല്ലപ്പെട്ട്. കൊലപാതകത്തിന് ശേഷം ഭർത്താവ് രഘുനാഥ് ആത്മഹത്യ ചെയ്യുകയായിരുന്നു. ഇരുവരും തമ്മിൽ കുടുംബതർക്കം പതിവായിരുന്നുവെന്ന് പ്രദേശവാസികൾ പറയുന്നു.
ഇന്ന് രാവിലെയാണ് നാടിനെ ഞെട്ടിച്ച ക്രൂരത നടന്നത്. അയൽവാസികളാണ് വീടിന് പുറത്ത് സുധയെ മരിച്ച നിലയിൽ ആദ്യം കാണുന്നത്. നാട്ടുകാരും സമീപവാസികളും നടത്തിയ പരിശോധനയിലാണ് സമീപത്ത് രഘുനാഥനെ ആത്മഹത്യ ചെയ്ത നിലയിൽ കണ്ടത്. പോലീസെത്തി മേൽ നടപടികൾ സ്വീകരിച്ചു.
ഒരു സൈഡിൽ ഭാര്യ സുധ മരിച്ചു കിടക്കുന്നതായിട്ട് ബോധ്യപ്പെട്ടതിനെ തുടർന്ന് ഞാൻ സി ഐയുമായിട്ട് സംസാരിക്കുകയും വാർഡ് മെമ്പറിനോട് സംസാരിച്ചതിന് ശേഷം അകത്ത് കയറി നോക്കിയപ്പോൾ അവിടെ ഏഹ്, രക്തം തളം കെട്ടി കിടക്കുന്നതായിട്ട് കാണുകയും ആ, രഘുനാഥൻ ആ, ഒരു തൂങ്ങി നിൽക്കുന്നതായിട്ടാണ് നമ്മൾ കാണപ്പെട്ടത്. അങ്ങനെ രണ്ടുപേരും മരിച്ചതായിട്ട് പോലീസ് സ്ഥിരീകരിച്ചു.
ഇരുവരും തമ്മിൽ കുടുംബ പ്രശ്നങ്ങളും തർക്കങ്ങളും ഉണ്ടായിരുന്നതായി നാട്ടുകാർ പറയുന്നു. ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കി മൃതദേഹം തിരുവല്ല താലൂക്ക് ആശുപത്രിയിലേക്ക് മാറ്റി. Twenty four Pathanamthitta.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.